പെട്ടെന്ന് റെഡിയാ, പെട്ടെന്ന് റെഡിയാക്കണം.
ഞാൻ വണ്ടി ഓടിക്കാം, ഞാൻ വണ്ടി ഓടിക്കാം, പ്ലീസ്.
ഒരു സാധനം
കഷ്ടമുണ്ട്.
ഇല്ല, പതുക്കെ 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 പതുക്കെ.
എടാ, എനിക്ക് ചാവാൻ വയ്യ, പ്ലീസ്.
ഇതാര് ALX hi TV ഹോള അമിഗോസ് എന്നാ അവന്റെ അച്ഛനാ നമ്മള്. ഹലോ,
വില്ലൻ ബ്രോ, എന്താടാ മോനെ നിട്ടേ? ആ മോനെ എന്ന് പറയുമ്പോ അവനെ കൊണ്ടോളും.
എന്താടാ മോനെ നിട്ടേക്ക്
പക്ഷേ മടുത്തില്ലേ ചന്ദ്രു?
അവനെങ്ങനെ ചെയ്യണ്ടേ?
T/TVA സ്പേസ് എന്താടാ മോനെ?
ഒരു വെറൈറ്റി വേണ്ടേ നമുക്ക്?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ല ബ്രോ, അവന്റെ നിന്റെ തന്ത നിട്ടാലാ
ആയിട്ട് ചന്ദ്രു വീട് ഒരു 15 വീട്ടിലിരിക്കാം.
എന്തൊക്കെ അറിയണം.
നമുക്ക് അന്ന് സിയോണി പോയവർ ഒന്നുകൂടെ ഒന്ന് പോയിട്ട് വരാം.
ആ ഇത് ചന്ദ്രനെ അറിയണമെന്ന്. ഞാൻ അവന്റെ അച്ഛനാ.
എടാ വണ്ടി ഇറങ്ങാൻ പറ്റില്ല, എടാ വണ്ടി ഇറങ്ങടാ.
ഓ അൺലോക്ക് ചെയ്തു വണ്ടി ലോക്ക് ചെയ്ത് വെച്ചേട്ടാ.
എടാ ഇതിന്റെ കോഡ് പറഞ്ഞതേ, കോഡ് പറഞ്ഞതേ, കോഡ് എത്രയായിരുന്നു?
കോഡ് കോഡ് പറഞ്ഞുതരാം, കോഡ് പറഞ്ഞുതരാം, കോഡ് പറഞ്ഞുതരാം.
ജാക്കറ്റ്.
ഒരു പറഞ്ഞുതരാം പറഞ്ഞുതരാം.
ചന്ദ്രനല്ല വില്ലൻദാസിനാണെന്ന് പറഞ്ഞ ഇപ്പൊ മൂഞ്ചും കേട്ടാ ചന്ദ്രു.
ഒരു മിനിറ്റ്. ക്ലോസ്.
ഓക്കെ അപ്പൂപ്പാന്ന്. ആ വള്ളി വള്ളി വള്ളി
പറ പറ പറ. അവൻ വള്ളി എടുത്തു, എനിക്ക് അടിക്കണമെന്ന്.
വില്ലത്തി.
ഞാൻ പറ.
800 800 800 892, 892 കേട്ടോ.
ചന്ദ്ര,
ആ എന്നിട്ടാ
എന്ത് പരിപാടി? ഹലോ
പരിപാടി ഒന്നുമില്ല മോനെ.
മോനാ, അറവൻ. ആരാടത്?
അടുത്തയാടാ.
അളിയ നമ്മളിന്ന് വൈപ്പ് ചെയ്യും ഇവിടെ.
എടാ കഴുകാ, എന്തിനു പറഞ്ഞേ? ഉള്ളോ ഇത്?
ആ കൊല്ലവനെ കൊല്ല്.
എടാ ഏലക്സല്ലേ ഇത്?
ഇവനൊരെണ്ണം കൊടുക്കണം.
എടാ ഒന്ന്
അത് പറയാൻ വേണ്ടിട്ടാ വിളിച്ച ചന്ദ്ര, അല്ലാണ്ട് വേറൊന്നുമല്ല.
എന്താ?
ബ്രോ, ഈ വണ്ടി എടുത്ത് മാറ്റി.
വല്ലാത്ത മൂടാണല്ലോ.
ആർക്ക് പ്രശ്നം? ആർക്ക് പ്രശ്നം? ആർക്ക് പ്രശ്നം? ആർക്ക് പ്രശ്നം? ആർക്ക്
എന്താടാ?
ആർക്ക് പ്രശ്നം? ആർക്ക്? നിനക്കാ പ്രശ്നം? നിനക്കാ പ്രശ്നം? എന്താ
ബ്രോ, ഈ വണ്ടീനുള്ളിൽ ആരായിരുന്നു പറയാ ബ്രോ?
വണ്ടിയിലുള്ള നിനക്കെന്ത്?
ഈ വണ്ടി, വലിയ വണ്ടി.
എന്താ നിനക്ക് പറ്റില്ല ഈ? എടാ നിനക്ക് വാർച്ചാൽ നിനക്ക് എന്താ കാര്യമാണ്? നിനക്ക് വാർച്ചാറ്റില്
എല്ലാം അറിയണം.
ഉണ്ട കയറുവേ, തലയിൽ ഉണ്ട കയറുവേ. പോ പോ.
ആ
പ്രശ്നം വന്നാ.
അയ്യോ പേടിയാവുന്നു ബ്രോ.
പേടിയാവണാ?
അയ്യോ അണ്ണാ,
രണ്ടു പ്രാവശ്യം കിടന്നല്ലേ,
പോടാ പോടാ പോടാ, കൊന്നോളയും പോടാ, കൊല്ലും, പോടാ പോടാ, വണ്ടി എടുത്തോണ്ട്
വണ്ടിയിലല്ല.
രണ്ടു പ്രാവശ്യം കിടന്നല്ലേ, പേടിച്ചിട്ട് ചെല്ലേ അല്ലേ, ചെല്ല്.
പോടാ പോടാ. ഒന്നോട്ട് 5 എണ്ണം പോയില്ലെങ്കിൽ കൊല്ലും.
വീട്ടിൽ നിന്റെ മലാക്കൊക്കെ
1 2 3 4 4.
ആന്ധ്ര എന്തിനാ നിനക്ക് 5 വരെ അറിയത്തുള്ളൂ? 10 വരെ ഉണ്ടാ.
പോ പോ പോ, വണ്ടി എടുത്തോണ്ട് പോ. ആ വില്ലത്തിടാ, കേറ് വില്ലത്തി കേറ്.
അയ്യേ ഇവ ചോറും കറിയല്ല ഏട്ടാ തിന്നണത്, വേറെന്തോ വരുത്.
ഇല്ലേ ബ്രോ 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 വീട്ടിൽ ചെല്ല് ബ്രോ. ബ്രോ
ആ തന്നെത്താനെ
താണ്ട ഒരു
കിടന്നല്ലേ, എത്ര പ്രാവശ്യം
തിരിക്കും.
പയ്യൻ ഇടിച്ചു വിട്ടു.
കിടന്ന്, എത്ര പ്രാവശ്യം കിടന്ന്, 3 തവണ, 3 തവണ.
എടാ ദേടാ ദേടാ നിന്റെ വണ്ടി, എടാ നിന്റെ വണ്ടിന്ന് തീട്ട തെരക്കണ്ടാ.
വേണേ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുമിച്ച് ഓടിച്ചു.
എന്തേ ഇതോ കക്കൂസിരുന്നോ
എടാ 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 എടാ
എടാ നിന്റെ മൈനേന്ന് മാറ്റി വെക്ക്.
പറടാ.
എടാ പട്ടി കോപ്പി, എടാ കോപ്പി,
ഏലക്സിന്റെ വണ്ടി പൂപ്പിയാ ബ്രോ.
എടാ നിന്റെ വണ്ടിന്നാണ് ആ തീട്ടം
എടാ എടാ
ബ്രോ
വരുന്നത്, അതും കൂടി
എടാ
എന്റെ വീട്ടിൽ വന്നൊന്ന് കുറയ്ക്കാവോ ബ്രോ?
കണ്ടാ പോരെ.
കോപ്പി, എടാ എടാ കോപ്പിയൻസേ കോപ്പിയൻസേ കോപ്പിയൻസേ, ഹലോ.
എന്റെ വീട്ടിൽ ഒന്ന് കുറയ്ക്കാവോ ഒന്ന്? കേറ് കേറ് വില്ലത്തി കേറ്, വില്ലത്തി വണ്ടി കേറ്, വില്ലത്തി
കേറ് കേറ്.
വില്ലത്തി വണ്ടി കേറ്, വണ്ടി കേറ്,
വില്ലത്തി ആ കാറിനെ എടുത്തേ, കാറിനെ എടുത്തേ, നിക്ക് നിക്ക്, വില്ലത്തി കാറിനെ എടുത്തേ, കാറിനെ എടുത്തേ,
വണ്ടി കയറ്റി.
വില്ലത്തി വില്ലത്തി കാരണം ചേട്ട് കാരണം ചേട്ട് കാരണം ചേട്ട്.
കാറിനെ എടുത്തേ. ആ സാധനം വെളിയിടാൻ പാടില്ല, അതുകൊണ്ടാ.
വണ്ടി കയറ് ബ്രോ, വണ്ടി കയറ്
എല്ലാരും ബ്രോ, എല്ലാവർക്കും ലിഫ്റ്റ് കൊടുക്കോ ബ്രോ? എല്ലാവർക്കും ലിഫ്റ്റ് കൊടുക്കോ? എല്ലാവർക്കും ലിഫ്റ്റ് കൊടുക്കോ? വേറെ പണിയൊന്നുമില്ല, എല്ലാവർക്കും ലിഫ്റ്റ് കൊടുക്കോ?
ബ്രോ. ഇതെന്താ ഓട്ടയാണോ വണ്ടീന്റെ മുമ്പില്?
അയ്യേ
ഇവിടെ ചത്ത് കിടക്കുന്നതാ വണ്ടി ആരോ.
എന്തൊക്കെയാ ബ്രോ?
എന്തൊക്കെയാടാ എന്താടാ എന്താടാ
അയ്യേ
ആദ്യം നീ ഒരു
കരയണാ? ഇതെന്തൊരു ഈസ്റ്റർ വണ്ടിയാ? നിന്റെ ഈസ്റ്റർ വണ്ടിയാ?
ഇല്ല, ഇത് സംഭവം എന്താ അറിയോ ചന്ദ്രു?
നിന്റെ പള്ളിപ്പെരുന്നാൾ കിട്ടിയതാ? പള്ളിപ്പെരുന്നാൾ കിട്ടിയാ?
എടാ നിന്റെ എന്തിനിത് പാട്ടയോ?
എടാ പോടാ പൊണ്ണ അഴിച്ച് പള്ളിപ്പെരുന്നാളുള്ള വണ്ടി കൊണ്ടുവന്ന് നിന്ന് കൊടക്കറാർന്ന്.
ആക്രി, ഇത് ആക്രിയാണ് ഈ വണ്ടി, ആക്രിയാണ് ഇത്.
എന്നാ ഒന്ന് പിടിച്ചു നോക്ക്, നക്കി നോക്ക്, നക്കി നോക്ക്, ആക്കുകയാണെങ്കിൽ നക്കി വന്ന് പോടാ മണ്ണേ.
ആക്രിയിൽ ഉണ്ടാക്കിയ വണ്ടിയാണോ ഇത്?
അതിനകത്ത് അതല്ലേ നടക്കണം.
ആ പോ.
നിക്ക് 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 നിക്ക്
അന്റെ ബാക്കിൽ മൈനാന്നൊക്കെ എഴുതി വെച്ചേക്കുന്നത്.
നിക്കുന്നു ഇവിടെ.
പറക്കുവ വണ്ടി.
ഓ പറക്കൂടാ, പറക്ക് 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 പറക്ക്. നിനക്ക് എന്താ കാരണം? പറക്കും പറക്കും, ചിലപ്പോ പറക്കും.
ആ
ചന്ദ്രു കേറ്. കാറിനെ എടു, കാറിനെ എടു,
എന്നൊക്കെ
എടാ കൈതപ്പൊലി എടുത്തോണ്ട് പോവാ നിനക്ക്.
കാറിനെ എടുത്തേ.
ഏ പേടാ പേടാ പേടാ, ആക്രി കളിപ്പാട്ട് വണ്ടി കൊണ്ട് വന്നേക്കടാ മാറി.
എടാ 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 കോപ്പിയൻസ് കോപ്പിയൻസ് വണ്ടി എടുത്ത് പോടാ.
ആ കൈതപ്പുലി എടുത്തോണ്ട് പോവാ
കോപ്പിയൻസ് വണ്ടി എടുത്ത് പോടാ.
പെരുന്നാൾ പെരുന്നാളുണ്ട്, പെരുന്നാൾ വണ്ടി, പെരുന്നാൾ വണ്ടി കൊണ്ട് പോടാ.
ചന്ദ്ര വാടാ,
പെരുന്നാൾ വണ്ടി,
ഓട്ടേനെ എടുത്ത കൈതപ്പുലി
വണ്ടി എടുത്ത് പോടാ.
അവന്റെയൊക്കെ പെരുന്നാൾ വണ്ടി,
ATSന്റെ പട്ടി പട്ടി കോപ്പി ATSന്റെ
മൈനയും കൊണ്ട് പോട്ടെ.
പെരുന്നാള് പെരുന്നാള്.
എടുത്തോണ്ട് പോടാ നീയൊക്കെ. ആ അവന്മാരെ മറ്റേ കോപ്പി ഗ്യാങ്, ഇത് കോപ്പി ഗ്യാങ്, കോപ്പി ഗ്യാങ്.
വില്ലത്തി വില്ലത്തിങ്ങ വില്ലത്തിങ്ങ.
ഇനി അവന്മാരെ അങ്ങനെ വിളിച്ചാ മതി.
കോപ്പിയല്ല, ഊമ്പി ഊമ്പി
കോപ്പിയൻസ്
ഹൈനക്ക് ഹൈനക്ക്.
ഇവനെന്തരേ
മൈനക്കാ.
കോപ്പിയൻസ്
എന്നാ
ചുമ്മാ അടുത്ത് വന്ന്
കോപ്പിയൻസിന് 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 മറക്കല്ലേ കോപ്പിയൻസ്.
എന്നാ നീ മൈന കുറച്ച് നിനക്ക് കാശിച്ച് കൈ തരും, നീ അത് വെച്ച് നക്കിയിട്ടേ.
ഇവന്റെ അടുത്ത് പ്രശ്നം
എന്നിട്ട് നിന്റെ കൂടെയുള്ള അണ്ണന്മാർക്കൊക്കെ കൊടു കേട്ടടാ.
നോക്കണം
എടാ ഇതെന്താ ബെന്നന്റെ വണ്ടിയാ ഇത്?
പലരെയും വണ്ടിയാണ്.
അത് കുറച്ച് ബ്രോ. ബ്രോന്റെ തമാശ തമാശ
ബെന്നന്റെ വണ്ടി, ബെന്നന്റെ വണ്ടി, ബെന്നന്റെ വണ്ടിയാ, ബെന്നന്റെ വണ്ടിയാ, ബെന്നന്റെ വണ്ടിയാ, ബെന്നന്റെ വണ്ടിയാ. സൂപ്പറാ ബെന്നന്റെ വണ്ടി.
തമാശ എനിക്ക് തമാശ.
തമാശ ചിരിക്കാനാണ്.
എടാ സ്വന്തമായിട്ട് ആ ചിരിയടാ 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 മൊണ്ണേ ചിരിയടാ.
കോപ്പിയൻസ് ആണേ, കോപ്പിയൻസ് ആണേ, കോപ്പിയൻസ് ആണേ,
എടാ ചിരിയടാ മൊണ്ണ, ചിരിയടാ മൊണ്ണേ.
എന്താ ബ്രോ, എന്താണ്
കോപ്പിയൻസ് ആണേ.
എടാ മൊണ്ണ ചിരിക്കടാ, ചിരിച്ചടാ.
ഞാൻ പട്ടി കോപ്പിയാണ് ഞാൻ
എടാ മൊണ്ണ ചിരിക്കടാ, ചിരിച്ചടാ. അയ്യേ super bro, super. Self comedy ആണോ
ഏ
ബ്രോ? സെൽഫാണോ? സെൽഫാണോ ബ്രോ? സെൽഫാണോ ബ്രോ?
ഇവനെന്താ ടോക്സിക് ആണല്ലോ.
ബ്രോ ബ്രോ ഇങ്ങനെ കോപ്പി അടിച്ച് ജീവിക്കാൻ സ്വന്തമായിട്ട് ഉണ്ടാക്ക് ബ്രോ.
കളിയാണെന്തിനാ സംസാരി.
എന്താണ് ബ്രോ നമ്മള് കോപ്പി അടിച്ചെന്ന് പറയാ ബ്രോ?
ഓ ഫീലായ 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 ബ്രോ,
ഒന്ന് പറയാ ബ്രോ.
ഗ്യാങ്ങിന്റെ പേര്
ഈ പാട്ട് ഇറക്കിയാണോ?
ഫീലായ. എടാ ഫീലായടാ
പാട്ട വണ്ടി ഇറങ്ങുന്നതിന് മുമ്പ് ഞങ്ങളെ വണ്ടി ഇറങ്ങിയിട്ടുണ്ട് ബ്രോ, ഒന്ന് മാറി.
എടാ എന്തൊരു കോപ്പിയാണേ, എന്തൊരു കോപ്പിയാണേ, എടാ എന്തൊരു കോപ്പിയാണേ, ഇങ്ങനെ കോപ്പി അടിക്കാനേ.
അതിനെ കൊണ്ട് വരും.
എടാ സ്വന്തം അവിടെ തന്നെ ഉണ്ടാക്കണേ.
എടാ ഇതിലെന്തൊരു കോപ്പി എന്ന് പറഞ്ഞാണ്.
ബ്രോ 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 ഫീൽ ആവല്ലേ, ഫീൽ ആവല്ലേ, ഫീൽ ആവ എടാ, എടാ ഫീൽ ആവല്ലേടാ.
അതാണ് എടാ നിന്നെ കണ്ടില്ല നിന്നെ കണ്ടിട്ട്.
നീ എന്തിന് കരയണേ?
കണ്ടില്ല നിന്നെ കണ്ടിട്ട്.
നീ കരയണേ നിന്നെ?
കോപ്പിയാന്ന് പറയും.
ബെണ്ടൻ ഇവരുടെയാണ്.
എടാ ബെൻഡൻ, എടാ ബെൻഡൻ നിങ്ങളുടെ ഗ്യാങ്ങുള്ള ആളാണ് ബെൻഡൻ.
ഓ ഉണ്ടെങ്കി നിന്നെക്കാട്ടി എന്തായാലും കഴിവുള്ളതാണ്, നിന്നെക്കാട്ടി എന്തായാലും
സൂപ്പർ സൂപ്പർ ആയിട്ടുണ്ട്.
സൂപ്പർ ബ്രോ, സൂപ്പർ ബ്രോ.
കഴിവുള്ളതാണ്.
ആണോ ആണോ? നിന്നെ കളിച്ചാ, നിന്നെ കളിച്ചാ?
അതെ അതെ അതെ.
ഏ അയ്യോ ചത്ര.
എത്രയാണേ അടിയെ ഓ
ആ കൊന്നു. ഇനി എടുത്തോണ്ട്.
കേറ് കേറ് കേറ്. ഏലത്തിന്റെ ആ വണ്ടി എടുത്തേ, ഏലത്തിന്റെ ആ വണ്ടി എടുത്തേ.
ആ
ഏലത്തിന്റെ അപ്പുറത്ത് ഇറക്കുന്ന ലോക്ക് ലോക്ക് ആക്ക്, ലോക്ക് ആക്ക്, ലോക്ക് ആക്ക്.
എടാ ഓരോ ഉണ്ട്. വാ വാടാ വാടാ, ഫ്ലഫി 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 വാടാ, ഫ്ലഫി വാടാ.
വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്.
ഞാൻ കയറി, ഞാൻ മറ്റേ എലക്ഷൻ എടുത്ത്, എലക്ഷൻ എടുത്ത് വാ.
ഓക്കെ ഓക്കെ, ഞാൻ പറഞ്ഞേക്ക്, ഇവനെ ഇല്ലീഗൽ അടിക്കാം.
ആ വാ വാ.
വാ. ഇപ്പൊ അവിടെ ചന്ദ്രു ചന്ദ്രു എവിടെ വെച്ചായിരുന്നു അവിടെ?
ആ ഹലോ, ആ ഹലോ, ആ ഓസേ ഓസേ ഓസേ.
ഓസ്ട്രേലിയല്ലേ? ഓസ്ട്രേലിയ ഓസ്ട്രേലിയല്ലേ?
ഓസ്ട്രേലിയ ഒന്ന് വലിച്ചിട്ട് തരുമോ?
ആള് പോയതാണോ? എഫ് ഇത് ജി അടിച്ചാണോ?
ജി അടിച്ചടിക്കും.
ജിയാണ് ഈ അടിക്കുന്ന സംഭവം സത്യം പറ ശോകമാണ്.
ജി അടിച്ചാണോ? അവനെപ്പം മനസ്സിലാക്കി കൊടുക്ക. അവന്
കൊടുത്തട കൊടുത്തു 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 ഇവിടെ എത്തി.
കൊടുത്താ എന്ത് പറ്റി കൂട്ടുകാരാ?
ആ റേഡിയോ ഇറങ്ങിക്കോ. ഞാൻ ഇനി പറയുന്ന കറക്റ്റ് ആയിട്ടും കേട്ടോണേ.
കൊച്ചങ്ങ് പോയല്ല.
റേഡിയോ ഇറങ്ങുക, ആ മാസ്ക് ഊരുക, ഹെൽമെറ്റ് ഊരിയേ, കണ്ണാടി എല്ലാം ഊര്, സാധനം ഊര്.
മാസ്ക് ഒരു റെഡി എന്നൊക്കെ ഇറങ്ങ് പറയണ കേട്ട്.
എന്നാലും ഇവൻ എന്തിനാടാ ഓടിപ്പോയ അവിടുന്ന്?
ചെറിയ ഭയങ്കര തമാശ അവർക്ക്, അവർക്ക് ആരെയും അറിഞ്ഞൂടാ.
എന്ത് നീയൊക്കെ എന്തിനു കൊണച്ചത് ഒന്ന് പറഞ്ഞേ. എന്താ മോനെ ഉദ്ദേശിച്ചേ?
ഇങ്ങോട്ട് സംസാരിച്ചില്ല, അപ്പൊ തിരിച്ച് അങ്ങോട്ട് സംസാരിച്ചു ബ്രോ.
ഓ തിരിച്ച് അങ്ങോട്ട് സംസാരിച്ചു ഞാൻ, അതുകൊണ്ട്
ഓ
നിങ്ങ അല്ല,
കൊണച്ചല്ലേടാ. ചക്ക.
നിന്റെ അതൊക്കെ ഒരു പൂക്കിയാ.
നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയുന്ന ആൾക്കാരല്ലേ?
അറിയാം അറിയാം, നമുക്കറിയാം നമുക്കറിയാം.
അതെ നല്ല
ആ
നീ നല്ലപോലെ
പോലെ അറിയാം,
അതെ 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 അതെ.
സംസാരിച്ചല്ല.
പോലെ അടിക്കാനും അറിയാം, അടിക്കാനും അറിയാം, നല്ല പോലെ കൊടുക്കാനും എല്ലാം അറിയാം
നിനക്കെന്ത് വാട്സാപ്പിൽ നിനക്ക് ഹായ് TV എന്നൊക്കെ
അല്ല,
കേട്ടാ.
ഇട്ട് എന്ത്
സംസാരിച്ചോക്കുമ്പോ അടിക്കുന്ന അത്ര നല്ല മാസാണ്.
എന്തിനാ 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 എന്തിനാ?
കള കള കള.
എടാ ഞാൻ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കട്ടെ,
മാസാണ് മാസാണ് ബ്രോ, മാസാണ്
ആ
നീ ഇന്ന് മറ്റേ വാട്സാപ്പിൽ ഹായ് ഒക്കെ ഇട്ട്
ഇട്ട്
ഇവിടെ ആരും പെണ്ണാലോചിക്കണ്ട നിനക്ക്?
ഇത് നിന്നോടാ ചോദിച്ചേ അത്?
എന്താ വാട്സാപ്പിൽ എന്താ ആയിട്ടെന്താ?
ഏ അല്ല അല്ല, കുടുംബത്തിൽ ആരെല്ലാം എന്തെങ്കിലും ഉണ്ടോ?
അത് പെണ്ണാണല്ലാണോ?
നീ എന്തിനാ ഹായ് ഇട്ടേ? നീ ആരുടെ ഹായ് ഇട്ടായി?
അതാ
നീ എന്തിനാ ഹായ് ഇട്ട് മറ്റേ ഹായിട്ട് വിളിക്കണേ?
ഞാനാണ് ഹായിട്ട് എങ്ങനെ നിങ്ങൾക്കറിയാം?
എടാ നിന്റെ നീ ഏത് കുടുംബത്തിലുള്ള?
ഞാൻ എലക്സ് കുടുംബത്തില്, അതൊന്നും ഞാനല്ലല്ലോ.
അതിലുള്ള ആ ഉറപ്പുണ്ടാ നിനക്ക് അതിന്?
അല്ലല്ല, കോപ്പിയറ്റ്സ് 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 ചന്ദ്രു കോപ്പിയറ്റ്സ്
നിനക്ക് ഉറപ്പുണ്ടാ? കോപ്പിറ്റ്സ് കോപ്പിറ്റ്സ്
കോപ്പിയക്സോ?
പോപ്പിൻസാ?
അതെന്ത് കോപ്പിയക്സ്?
അതെന്തിന് പോപ്പിൻസ്?
കോപ്പിയറ്റ്സ്. ബ്രോ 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 ആരുടെ കോപ്പ് അല്ല, ഡിറ്റോ കോപ്പിയാന്ന് എനിക്ക് നല്ല പോലെ അറിയാം.
എന്താ?
വലിയ ഉണ്ടാക്കല്ലേ നീ, നീ ഉണ്ടാക്കല്ലേ നീ
ആരുടെയാണ്? ആ നമ്മ ആരുടെയാണ് പറ. അല്ല പറ പറ പറ
ആരാണ്
കരയണ്ടല്ലേ നീ.
ആരുടെയാണ്?
പറ.
ഞാൻ വേണേ പറയും, ഞാൻ വേണേ പറയും. നീ ഇവിടാണ് നിൽക്കുന്നത്, ടിവിയുടെ ഗ്യാങ്സിന് വേണ്ട വേണോന്ന് വെച്ചാൽ ഞാൻ
ആ പറഞ്ഞോ, ആ പറഞ്ഞോ,
എടാ
പറയും.
പറഞ്ഞോ പറഞ്ഞോ.
കേട്ടാ, നീ ഉണ്ടാണ്ടിരിക്കും.
മൂപ്പിക്കൊന്നും വേണ്ട, മൂപ്പിക്കൊന്നും വേണ്ട കേട്ടോ.
ഓസേൻ ഓസേൻ ഓസേൻ.
വന്നിട്ട് മൂപ്പിക്കൊന്നും വേണ്ട കേട്ടാ.
ഇല്ല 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 ഇല്ല.
ഉള്ള കാര്യം പറഞ്ഞേ. ഒരു അക്വസിഷൻ പറയുമ്പോ അതിനൊരു വൃത്തിയായിട്ട് റീസൺ ആണല്ലോ.
നീ മര്യാദക്ക്
ഡാടാ മൊണ്ണേ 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 എന്നെ ചെയ്തപ്പോ മര്യാദ സാറാ. നീ ഊര് നിന്റെ
മാമാ കേക്കുന്നുണ്ടാ?
നീ എന്നാ ഊരിയ തലയുടെ സാധനം ഊരിയേ ഊറ കോപ്പി കേറ്റേ വന്നാണ് ഇങ്ങോട്ട് വന്നിട്ട്.
മാമനെ അടിച്ചിട്ടെ, മാമനെ അടിച്ചിട്ടെ.
ആ ഹോസ്റ്റേജ് കേട്ടിട്ട് നിന്റെ ഗ്യാങ്ങുള്ളമാര് മൊണ്ണകളാണാടാ, മൊണ്ണകളാണാ, മൊണ്ണകളാണാ, പറ മൊണ്ണകളാണാ, പറ മൊണ്ണകളാണാ.
ഇവിടുത്തെ പോലെ അവിടെ ഉണ്ടാവില്ല കുറച്ച് മൊണ്ണങ്ങൾ.
ഓണാ അപ്പൊ മൊണ്ണകളെ സമ്മതിച്ചാ നീ. ഇന്നാ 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 മാവടി. നിന്റെ ഐഡി പറ, ഐഡി പറ, ഐഡി പറ, ഐഡി പറ, ഐഡി പറ, ഐഡി പറ.
362.
362. ഫ്ലഫി ഫ്ലഫി, എവനെ നോക്ക്, എവനെ നോക്ക്. ഹോസ്റ്റൽ ഉണ്ടോ ഫ്രണ്ടില്?
ജൂണേ. ആ ഹലോ
ഹലോ.
ആ ബ്രോ എന്താണ്?
ആ എടാ ഇവിടെ ഒരു പയ്യ ഉണ്ടോ നിങ്ങളുടെ കൂടെ ഉള്ള?
പോണ്ട, അത്യാവശ്യം ഉണ്ടായിരുന്നു.
ചെറിയൊരു കോണ അടിച്ചപ്പോഴത്തേക്ക് അവനെ എടുത്ത്.
തീരുമാനം എന്താ നിങ്ങളെ?
നമ്മുടെ തീരുമാനം നമ്മളിപ്പോ സംസാരിച്ചിട്ട് വിടാം, പയ്യനെ വിടാം, പേടിക്കണ്ട.
ഓക്കെ ഓക്കെ ഓക്കെ.
കാര്യം ചെയ്യ്, നിന്റെ നീ ഒന്ന് റെഡി കയറ്, റെഡി കയറിയിട്ട് നെല്ലിക്ക അടുത്തേക്ക് വരാൻ പറ. തന്നെ. എന്നാ നെല്ലിക്ക വിളിക്കാം. നെല്ലിക്ക മോനെ അടുത്തേക്ക് വരാൻ പറ. അച്ചാറ്. എവന്റെ നിന്റെ പേരെന്താ? അവന്റെ പേരൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ FRP ആയിപ്പോ പ്രശ്നം ഉണ്ടാക്കും.
കിമ്മിച്ച് കിമ്മിച്ച്.
വേലപ്പൻ വേലപ്പൻ.
കിണ്ണച്ചി കിണ്ണച്ചി.
ഹലോ ഹലോ, എടാ നെല്ലിക്ക ഉണ്ടോ?
ഒരു കിലോ
2 കിലോ നെല്ലിക്കയും ഇപ്പൊ അര കിലോ തക്കാളി കുറവാണ്. പ്രശ്നമാവും. നെച്ചിൽ കയറും.
നെല്ലിക്ക അച്ചാറൊന്നുമില്ല, നീ അവിടെ ഇരിക്കുന്നു.
ഒരു കാര്യം പറയാം, ഈ നെല്ലിക്കാന്ന് പറഞ്ഞ മറ്റേ കൊണ കൊണ മാത്രമേ ഉള്ളൂ, കൊണ കൊണ.
ഇല്ല ഇല്ല ഇല്ല, അവനോട് മാച്ച് കൊടുക്കടാ, അവനോട് മാച്ച് കൊടുക്കടാ, അവൻ കൊണക്കട്ടെ, അവനോട് മാച്ച് കൊടുക്ക, അവൻ വരട്ടെ.
നിർത്തി ഇരുന്ന് പൊരിപ്പിക്കാം.
ആ അവൻ വരട്ടെ, അവൻ വരട്ടെ, അവൻ വരട്ടെ, അവൻ വരട്ടെ.
കൊല്ലരുത്, ദേഷ്യം വന്നാ
ഇല്ല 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 ഇല്ല, അവനെ കൊണ്ട് ഡാൻസ് കളി,
അവനെ കൊണ്ട് പൊടിപ്പിച്ചു വിടും. അവൻ ചെയ്തില്ലെങ്കിൽ അവന്റെ പണി.
ഓക്കെ ഓക്കെ, ഏറ്റ് ഏറ്റ് ഏറ്റ്.
ഹലോ,
എവനെ വിളിക്കാൻ ഒരാൾ വരും, എവനെ വിളിക്കാൻ വരും, അവന്മാർക്ക് കൊടുത്തു വിടാം.
അവനെ ഞാൻ വെടി വെക്കും.
ഓ ഓ അതൊക്കെ
അടിക്കുന്നുണ്ടാ? ആ കൊടു കൊടു കൊടു, വായിക്കൊടു.
നിന്റെ കളിപ്പാട്ടത്തിന്റെ സ്പീഡ് എന്തോടാൻ കുറയും കേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
എന്താ കേട്ടില്ല.
നിന്റെ കളിപ്പാട്ടത്തിന്റെ സ്പീഡ് എന്തോടാൻ കുറയും.
നിനക്ക് കേക്കൂലോ നീ?
അതൊന്നും നോക്കാൻ
മാറ്റില്ലേ? കൊറേ നേരം കൊണ്ട് ഞാൻ കേക്കണ, നിനക്ക് കേക്കല്ല കേക്കല്ല നിനക്കേ.
എന്താ ബ്രോ സിറ്റിലടങ്ങി ഒതുങ്ങി കടന്നൂടെ?
കേക്കാം ബ്രോ.
ഇതൊക്കെ തെറ്റല്ലേ?
സത്യം ബ്രോ, സത്യം, ഒരു കുഴപ്പമില്ലായിരുന്നു ബ്രോ.
ഒതുങ്ങി കടന്നൂടെ? എല്ലാ ദിവസവും അങ്ങനെ സിറ്റുവേഷൻ എടുക്കണമെന്ന് പറഞ്ഞാൽ മോശമല്ലേ?
സീരിയസ്ലി സീരിയസ്ലി സത്യം പറഞ്ഞ ബ്രോ, ഒരു കുഴപ്പമില്ലായിരുന്നു നിങ്ങളായിട്ട്. നിങ്ങൾ എന്തിനാണ് ബ്രോ ഇങ്ങനെ ചൊറിയുന്നേ?
ഒതുങ്ങി കടന്നൂടെ?
ആ നമ്മളിങ്ങനെ ചില്ലായിട്ട് ഒരു കുഴപ്പമില്ല നടക്കില്ലേ?
മര്യാദ കിടക്കല്ലേ, മഞ്ഞ് എറിഞ്ഞ് ക്രിസ്മസ് ഒക്കെ അല്ലേ, കേക്കും കട്ട് ചെയ്ത് വൈനും കുടിച്ചിരുന്നാ പോരെ വീട്ടില്.
അതെ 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 അതെ.
എന്തിനാണ് ഇങ്ങനെ കഴ കാണിക്കാൻ ഇറങ്ങണേ?
വേണ്ട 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 വേണ്ട, കണ്ണാത്തി കണ്ണാത്തി ചുമ്മാ ഇരി. ഇല്ല, നമുക്ക് ഇവിടെ ഇരിക്കാന്ന്. നീ കൈ എനിക്ക് ഇവ നിക്കണ ഇഷ്ടപ്പെട്ടില്ല. മുട്ടൂത്ര മുട്ടൂത്ര.
ഒരു പാട്ട് പാട്, ഒരു പാട്ട് പാട്, വെറുതെ പാട്, ഒരു പാട്ട് പാടി വെറുതെ പാട്.
അത്ര ഞാനും പാടാം.
അല്ല, ഒരു പാട്ട് പാട്.
നീ പാടല്ലേ?
പാട്ട് പാടാൻ അറിയില്ല.
അല്ല, എല്ലാ സൈഡിലോടാ. ഒരു പാട്ട് പാട്, വെറുതെ പാടാ, ഒരു പാട്ട് പാട്, വെറുതെ പാടാ.
ഇല്ല, നമ്മള് ചില്ലായിട്ട് ചില്ലായിട്ട്.
പാടറാ.
ബ്രോ പാട് ബ്രോ.
അറിയില്ല അറിയില്ല അറിയില്ല.
അല്ല, അറിഞ്ഞൂടെന്ന് പറയാ, അറിഞ്ഞൂടെന്ന് പറയല്ല പറഞ്ഞത്, പാട്ട് പാടാനാണ് പറഞ്ഞത്.
ആ കൊണ്ട് കൊണ്ട് കൊണ്ട്.
അറിയാത്തറിയില്ല എന്ന് പറയണല്ലോ.
പാടറാ.
ഡാടാ.
പാട്ട് പാടാറില്ല, ഡാൻസ് കളിക്കാൻ.
ഡാ,
പാട്ട് പാടറാ.
ഡാൻസ് ഒന്നും കളിക്കണ്ട, നീ പാട്ട് പാടിയാ മതി.
നീ പാട്ട് പാടിയാ മതി.
നമ്മൾ പറയണ കേട്ടാ മതി.
എന്താ പേടി ഡേയ്.
പാട്ട് പാടാ പാട്ട് പാടാൻ അറിയാത്തോണ്ടാണ് ബ്രോ.
ആ പാട്. ഏ അറിഞ്ഞൂടെന്ന് ഇപ്പൊ എനിക്ക് പാട്ട് പാടൂടാ.
പാട്ട് പഠിപ്പിച്ചുതരാം ഞാൻ. പാട്ട്
എനിക്കിപ്പോ പാട്ട് പാടൂടാ.
രണ്ട് ലൈൻ പാടിക്കോട്, രണ്ട് ലൈൻ പാടിക്കോട്.
ആ. മാമാ, come on.
പാടുന്ന പോലെ നീ പാടിയാ മതി.
ചന്ദ്ര, ആ. എന്റെ പേര് തീട്ടം പച്ച തീട്ടം. പാട്.
ആ, പാട്. പാടറാ.
പറ.
എടാ പാടറാ.
പാടറാ.
എടാ, മോനെ, ഡാ, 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 പാടറാ.
മോനെ കുട്ടാ, ചന്ദ്ര, ഇതാണ്.
എന്താ, അയ്യടാ, ഇവനെ പറയാനാ നമുക്ക്.
മാമാ വലി. മാമാ വലി.
ശ്ശെ, വലി.
ഇല്ല, അത് വലിച്ചോ.
പേടിയില്ല, പേടിയില്ല.
പേടിയില്ല.
എന്തിരിത്?
പ്യുവർ പേടിയില്ല.
എണ്ണം പിടിച്ചോണ്ട് നിന്നിട്ട്
എടാ, ഇപ്പൊ എനിക്ക് പാട്ട് പാടാറുണ്ടോ? ഞാൻ പാടാം. ദില്ലാല ദില്ലാല ദുംബലകള ദില്ലാല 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 ദും.
എടാ എടാ കഴുത്തുള്ള കളഞ്ഞ
ഇതൊക്കെയാണ് സ്പിരിറ്റ്, സ്പോർട്സ് ആൻഡ് സ്പിരിറ്റ്.
അത്രേ ഉള്ളൂ, നമ്മൾ അപ്പഴേ പാടാണ്.
മാമാ വലിയേ.
ആ.
ഇത് വലിച്ചോ.
ആ, വലി വലിക്കാം വലിക്കാം.
അത്രേ ഉള്ളൂ, ആക്ഷൻ ഒന്നും വേണ്ട, വലിച്ചോ. അവൻ തന്നെ അക്സെപ്റ്റ് ചെയ്തു. വേറെ നെക്സ്റ്റ് ഡാൻസ് കളിക്കാൻ അറിയാവോ?
നെക്സ്റ്റ് ഡാൻസ് അതറിയായിരിക്കും.
അറിയാവോ? ഡാൻസ് കളിക്കാൻ അറിയാവോ? ഡേ?
എടാ എടാ, മിണ്ടാണ്ടിരിക്കുവാ ഇവനൊക്കെ. എന്തിര്?
Hello hello hello.
Dance കളിക്കാൻ അറിയാവോ?
അയ്യോ, ഫ്രഷ് ഫ്രഷ്.
ഡാൻസ് കളിക്കാൻ അറിയാവോ? ഡാൻസ് കളിക്കാൻ അറിയാവോ?
പാട്ട് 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 പാട്ട്, ആ പാട്ടൊന്നോട് പാടിക്കോട്ട്.
ആ എടാ പാട്ട്, ആ മാമ ആ പാട്ടൊന്നും പാടി. എടാ നീ കേട്ടായിരുന്നോ? അല്ലായിരുന്നു, ഇല്ലായിരുന്നു.
അവൻ കേട്ടില്ല.
ഒന്ന് കേട്ടില്ലായിരുന്നോ? കേട്ടില്ലായിരുന്നോ ബ്രോ? പേരെന്തായിരുന്നു? പേരെന്തായിരുന്നു?
ഇനി പാടി.
മിക്സ് പാട്ട്. ആ.
ഓക്കെ, കിമിക്സിന് ഞാൻ ഇന്ന് പാട്ട് പഠിച്ചു കൊടുക്കാൻ പോവാണ്. ഫസ്റ്റ് വരി എന്ന് പറയുമ്പോൾ നമ്മളൊരു ബീറ്റാണ്. ആ ഒരു ബീറ്റ്,
ആ ബീറ്റ് കൂടെ പാടണം.
എന്റെ പേര് തീട്ടം പച്ച തീട്ടം, ഞാനൊരു മൊണ്ണയാൻ.
അയ്യ, അതെന്ത് വേറെ വേറെ പാട്ട്, വേറെ പാട്ട്.
ആ ഇതാണ് പാട്ട്. അല്ല, ഞാൻ പറയണ കേട്ടത് ഇത്.
നീ
ഇല്ലല്ലോ, അയ്യോ നിർബന്ധിക്കല്ലേ. അവനെന്താ പറഞ്ഞ? പറ്റില്ലെന്ന് പറഞ്ഞാ?
ഇല്ല, വേണ്ട, പോളണ്ട പോളണ്ട അല്ല പോളണ്ട.
അല്ല അല്ല, പറ്റില്ല, അല്ല അതല്ല, പറ്റില്ലെന്ന് പറഞ്ഞാ, പറ്റില്ലെന്ന് പറഞ്ഞാ, പറ്റില്ലെന്ന് പറഞ്ഞാ മാമ.
എടാ പാറ.
എടാ നീ കണ്ണേമിലാണ്, നീ കണ്ണേമില്ല, നീ ചാവ്, മനസ്സിലായില്ലേ?
ഈ ലെഫ്റ്റ് സൈഡിൽ നിന്ന് വരുന്ന സൗണ്ട് എന്റെ ചെവി അടിച്ച് കേറുന്നു.
അടിച്ചു പോകുന്നുണ്ട്. ഓക്കെ, ഞാൻ കുറച്ച് ദൂരെ നിന്ന് പാടാം.
പിന്നെ ഇവിടുത്തെ സൗണ്ട്.
എന്റെ പേര് തീട്ടം പച്ച തീട്ടം.
അപ്പൊ എല്ലാം കൂടി എനിക്ക്
പാട്.
ഇപ്പൊ കറക്റ്റ് ആയില്ലേ? ഇപ്പൊ പാട്.
എന്താണ്? ഒന്നുകൂടി ഒന്നുകൂടി.
ഡാ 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 ഡാ.
പാടിക്കോട്ടെ പാടിക്കോട്ടെ, എല്ലാം സൈഡിൽ അവൻ
ആ. എന്റെ പേര് തീട്ടം പച്ച തീട്ടം, ഞാനൊരു മൊണ്ണ പച്ച മൊണ്ണ. പാട്.
എന്റെ പേര്
എടാ മറ്റേനെ കൊണ്ടുവന്നോണ്ടാ.
ഇതാ നീ ആരാ? നീ ചൈനീസ് ചൈനീസ്
സാധനം ഇരിക്കുന്നത് എന്റെ കയ്യില്.
മതിയടാ മതിയടാ എറിയല്ലേ.
ചൈനീസ്.
കേട്ടില്ല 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 കേട്ടില്ല.
ബ്രദർ.
നേരെ പാട്. പച്ചത്തീട്ടത് മാത്രമേ കേട്ടുള്ളൂ നീ പാടിയത്. നീ അക്സെപ്റ്റ് ചെയ്തത് കുഴപ്പമില്ല, അത് പോട്ട്. പച്ചത്തീട്ടത് മാത്രമേ കേട്ടുള്ളൂ, പക്ഷെ ആ ഒരു രാഗം വന്നില്ല, രാഗം വന്നില്ല. ഒന്നുകൂടെ പാട്.
ചന്ദ്ര ഒന്ന് ബീറ്റ് ഇട്ടേനെ, ഞാൻ ബീറ്റ്.
ബ്രോ, ഞാൻ സംഗീതം പഠിക്കാൻ പോയിട്ടില്ലേ?
എടാ, ഇവന് മാവനും പോയിട്ടില്ല, അതാണ് ഹൈലൈറ്റ്.
എന്റെ പേര് തീട്ടം പച്ച തീട്ടം, ഞാനൊരു മൊണ്ണ പച്ച മൊണ്ണ.
ആ പാട്. പറഞ്ഞല്ലോ പാടാം. എന്തിന്?
പാടിയത് ഇപ്പൊ
അണ്ണാ ചണ്ണയാ?
ബ്രോ ഇതല്ല ബ്രോ പാട്ട്. ബ്രോ ഇങ്ങനെ കളിക്കല്ലേ ബ്രോ, എനിക്ക് പാടാൻ പറ്റുന്ന കണ്ടറിയാം ബ്രോ, ഒന്ന് പാടിയേ.
അഭിനയിക്കില്ല.
നമ്മൾ ഇതൊരു പാട്ടല്ലേ, ഇത് സ്പോർട്സ്മാൻ spirit.
sportsman ഈഗോ കാണിക്കുന്നത് എന്തിനാണ്?
ഇത്ര ഈഗോ എന്തിനാണ്? നമ്മൾ ചില്ലായിട്ടല്ലേ ഇത് പാടണ.
ഇതിപ്പോ എന്താടാ ഇവന്?
ഇത് ഭയങ്കര ടഫ്. വേറെ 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 പാട്ട് പറ.
വേറെ ഞാൻ വേറെ ഇത് പ്രശ്നമാ ബ്രോ, അതല്ലേ ഞാൻ പാടാത്തത്. ഇത് നിർത്തിയത് അത്രയും നല്ലത് ബ്രോ.
Simple ആണ്. അവൻ പറഞ്ഞ പോലെ പാടിയാ പോരെ. ഏ, രായ പറ.
പാടിയത്.
രായ പറ.
അവനെ വിളി വിട്, മറ്റേവനെ വന്നിപ്പുണ്ട്.
ആണാ? Okay okay. എന്തായാലും നീ പാട്ട് പാടല്ല. ബാബാ എടാ മാമ രണ്ടുപേരും പാടിയല്ല. വാ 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 വാ.
ഓ മതിയല്ലേ?
ആ പച്ചത്തീട്ടൊക്കെ പാടി സ്വന്തമായിട്ടൊക്കെ പാടുന്ന അവസ്ഥയല്ലേ.
ഇവനെ
നെല്ലിക്കനെ കൊണ്ട് പാടിപ്പിക്കണം. അവൻ പാട്ടുകാരനാണ്, കണ്ടറിയാം.
അവന്റെ വലിക്ക് ആവശ്യം ഇത്.
ഹലോ.
ഏ, പേ, പ്ലേ, മണി.
നല്ല പാട്ടുണ്ട് കേട്ടോ. ഇപ്പൊ പച്ചത്തീട്ടം പറഞ്ഞ സ്വന്തമായിട്ട്.
കോലേട്രേണേ. ഹെലിക്കറാനാ? ഡേ, എന്തിനത്?
അറിഞ്ഞൂടാ, എനിക്ക് സൗണ്ട് അറിഞ്ഞൂടാ. സൗണ്ട്
എടാ,
Okay bro, okay okay okay.
ഞങ്ങ വെറുതെ.
ഹലോ ബ്രോ, പൊക്കോ പൊക്കോ.
Okay okay okay.
ആ നെല്ലിക്കകത്തോട്ട് കേറ്.
നെല്ലിക്ക വാ പോവാം. എന്തൊരു നല്ല പയ്യനാണ്. വിട്ടോ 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 വിട്ടോ. Thank you for cooperating. ശരിടാ. ആ നീ വിട്ടോ, പോട്ടോ വിട്ടോ.
കോൺസെർട്ട് ഉണ്ടെങ്കിൽ അറിയിക്കാം. ശരി.
എടാ എടാ, അവനെ വലിച്ചു കൊടുക്കണ വകുപ്പുള്ള എല്ലാം അവൻ കാണിക്കും. അവനുള്ളത് അങ്ങനെ കൊടുത്തോ.
ഓ ഇവനടുത്ത്
അല്ല, അവനെ അങ്ങനെ
ഏ?
ലീഡറല്ലേ?
അവൻ കേറി വന്നു, സ്വമേധ കേറി വന്ന്.
ആണാ?
പാട്ടൊക്കെ ആയിട്ട് പോട്ട്.
ഇവനെ സൗണ്ട് അവന്റെ എനിക്ക് കല്ലും വെച്ചിടിക്കാൻ തോന്നുന്നു സൗണ്ട് കേട്ടാ.
ചേർത്ത് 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 തിരിച്ചാരാ.
കല്ലുമ്മ വെച്ചങ്ങ് ഇടി അവനെ അങ്ങ്.
തന്നെ പതുക്കെയൊക്കെ സംസാരിക്കണം. ആംപ്ലിഫയർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓഫ് ചെയ്യണം, മനസ്സിലായില്ലേ? മെല്ലെ സംസാരമൊക്കെ മെല്ലെ, മനസ്സിലായാ? ഹലോ ഹലോ തക്കാളി.
തക്കാളി.
ഇത് നെല്ലിക്ക,
വാഴക്ക വാഴക്ക.
കേക്കാവോ
ആ ഒരു നെല്ലിക്ക നെല്ലിക്ക.
ആ നിന്റെ എടാ നിന്റെ ആംപ്ലിഫയർ
ബ്രോ? ആംപ്ലിഫയർ എന്തുവാ ബ്രോ? കേക്കാവോ?
ഒരു കിലോ നെല്ലിക്ക എടുക്കോ?
സാധനം കൊണ്ടേ പതുക്കെ പതുക്കെ സംസാരിക്കണേ, പതുക്കെ പതുക്കെ സംസാരിക്കണേ.
ആംപ്ലിഫയർ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ ബ്രോ. അതെന്തുവാ?
അതല്ല
അയ്യോ, അതെന്തുവാ ആംപ്ലിഫയർ?
അത് നിന്റെ
എന്തുവാ?
അത് പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം,
വായിൽ നീ ഇന്നലെ ഇറക്കിയ സാധനം.
മുട്ടിലിരി മുട്ടിലിരി പറഞ്ഞുതരാം.
പറഞ്ഞുതരാം.
അയ്യോ, വായിൽ ആംപ്ലിഫയർ
മുട്ടിലിരി
ആദ്യം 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 മാസ്ക്
കഴിക്കുന്ന സാധനം വല്ലതാണോ?
മുട്ടിലിരിയടാ, പറഞ്ഞുതരാം.
ആക്കൂല. ഇല്ല ഇല്ല, ആദ്യം
മുട്ടിലിരി നീ പറഞ്ഞുതരാം.
മുട്ടിലെങ്ങനെയാ ഇരിക്കുന്നത്?
അത് പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം, അത് പറഞ്ഞുതരാം.
മുമ്പേ പോയില്ല, അവനോട് വെച്ചാ മതി.
ആദ്യം മച്ചാൻ ആ ഹെൽമെറ്റ് ഊരി, ഹെൽമെറ്റ് ഊരിയാണ്.
ഹെൽമെറ്റോ? ഇത് ഏതെങ്കിലും ഒന്ന് പറ വെച്ചാൽ ഇതെന്തിനെല്ലാം
ഹെൽമെറ്റ്, മാസ്ക്, കണ്ണാടി.
നീ എല്ലാം ചെയ്യണം, നിന്നെ കൊണ്ട് എല്ലാം
ഊരടാ ഹെൽമെറ്റ് ഊരടാ.
എല്ലാം ഊരണം, നീ എല്ലാം
ചെയ്യിപ്പിക്കും.
ഇനി മാസ്ക് ഊര്, ഇനി മാസ്കും കണ്ണാടിയൊക്കെ ഊര്.
ഊരണം, നീ ആദ്യം മാസ്ക്.
നീ എന്താ ഇവിടെ എന്റെ വീഗാലാൻഡ് വന്നാ ട്രിപ്പ് വന്നതാ?
ആ പാന്റ് ഊര്, പാന്റ് ഊര്,
ഇനി പാൻ്റൊക്കെ ഊര്,
ഇതാണ് നമ്മളെ വേഷം, മനസ്സിലായ?
പാന്റ് ഊര്,
നമ്മളെല്ലാ
പാൻ്റ് ഊര്.
പാന്റ് ഊര്.
നാട്ടിലും ഒരു ഇതാണ്.
ഇത് മാസിൽ കയറിയവേ സിംഹമാണല്ലോ.
ഇല്ല ഇല്ല, ഷർട്ട് ഇട്, ഷർട്ട് ഇട്, ഷർട്ട് നീ ഇട്, ഷർട്ട് നീ ഇട്,
പച്ച തലയും തീട്ടം കോരി വാര തലയിൽ വെച്ച്.
ഇതെല്ലാം വേണം. അപ്പൊ നീ എന്നെ പറഞ്ഞ എന്റെ ഊരാ കളിക്കുന്നതായത്
ആ
ഷർട്ട്
പച്ച അവിടെ കിടക്കണം.
ഒരു പരിപാടിയുടെ.
ഇട്ടപ്പോഴാണ്
ഇനി നമുക്ക് മറ്റേ ചലഞ്ച് കൊടുത്താലാ വില്ലൻ ബ്രോ?
ആ മാലവരണ്ടേ മാലവരണ്ടേ മാരാ.
ആ നീ ഒരു മാലയും
ആ മാലവരി, അത്രേ ഉള്ളു.
ആ super
എന്റെ
എടാ
ഓ വാ
super, over smart, over smart, over
നീ
time
smart,
വൃത്തികെട്ടവനെ.
എത്രയായി?
over smart guy,
മറ്റവനെ കൊണ്ടുവന്നിട്ട്.
Bro, മറ്റേ Amplifier എന്താണെന്നൊന്ന് പറഞ്ഞുതരാവോ?
over smart guy, over smart guy.
അല്ല,
ഹലോ ചന്ദ്ര,
എടാ ആംപ്ലിഫയർ
എനിക്കറിയാം.
പറഞ്ഞുതരാം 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 ആംപ്ലിഫയർ പറഞ്ഞുതരാം.
എന്ന് പറയുമ്പോ നമ്മളെ ഞാൻ പറഞ്ഞുതരാം, ആ
സിറ്റിയിൽ ആദ്യം വല്ലതും ഉണ്ടായിരുന്ന ആരാ?
ഓ
ആംപ്ലിഫയർ നീ ഇന്നലെ ഇറക്കിയില്ലടാ.
വേറെ
ഇന്നലെ കഴിക്കാൻ നേരത്തെ നീ ഇറക്കിയില്ലേ?
ഇല്ല ബ്രോ, ഇന്നലെ ഞാനൊന്നും ഇറക്കിയിട്ടൊന്നുമില്ല.
ക്ലപ്പി
ഇന്നലെ ഇല്ലായിരുന്നു. ഇന്നലെ എന്താ ഇറക്കി?
ഇന്നലെ ഞാൻ
വേറെയാണോ? വേറെയാ?
എവിടെ?
കഴിച്ചത് ഈ പിസയാണ്, മനസ്സിലായ?
സോറി സോറി സോറി, പിസ അല്ല,
മറ്റേ ഫുട്ബോൾ
അതെന്തിനാ അത്
പ്ലാസ്റ്റിക് അണ്ടിയായിരുന്നു. നമ്മളെ
ഓ, പിസ
കടിച്ചിരിക്കണ?
ചുരുട്ടിരിക്കുന്നത്
ആയിരുന്നു ഞാൻ കഴിച്ചത്.
പ്ലേറ്റാ?
ഞാൻ ആംപ്ലിഫയർ ഒന്നും കഴിക്കാറില്ല.
ആ
പ്ലാസ്റ്റിക് അണ്ടി ആമസോണിൽ നിന്ന്
ഓ എടാ, നീ എന്താ
ആ നീ ഒരു കാര്യം ചെയ്യ്, നീ ഒരു
ഇവന്റെ
ആ അത്
ഇത്
സൗണ്ട്
വിട അത് വിട അത് വിട അത് വിട.
മോന്തെന്താ സഹോദരൻ
എവിടുന്നാടാ വരുന്നത്?
അണ്ടി വിട്, അണ്ടി വിട്.
ഇങ്ങനെ?
എന്തൊരു
എടാ
അതെ ബ്രോ, അണ്ടി വിട്.
സൗണ്ടാടാ ഇവന്റെ.
താഴെ ഇരി, കുനിഞ്ഞിരി കുനിഞ്ഞിരി കുനി
കണ്ടിന്യൂസ് ഇല്ല ഇല്ല, അത് മറ്റേ മെഷ് അടിക്കവനെ.
ഓ, ഇരിക്ക ഇരിക്ക സഹോദര.
ആ ഇത് മുട്ടിലിരുന്നിട്ടൊരു പാട്ടങ്ങ് പാട്.
ഇരി ഇരി.
ആ അണ്ടി അണ്ടി പിടിക്കാല്ലോ നിന്റെ അടുത്ത് പാട്ട് പാടാ.
അയ്യേ ചന്ദ്ര ചന്ദ്ര കടിച്ചു പറിച്ചോണ്ട് പോകും കേട്ടാ അവൻ.
എന്നാ തോന്നിയ ദിവസം കാണിച്ചോണ്ടല്ലോ ഇപ്പം കൈ തളർത്തി അടിക്കുവേ.
എനിക്കെന്തേലും വേണ്ട ബ്രോ. ശരി,
ആ ഇല്ല,
നിന്റെ
ഇങ്ങനെ മതിയോ? ഇത് മതിയോ പോസ്?
അയ്യോ അയ്യോ,
വായിക്കാറിയല്ലോ നിന്റെ
കറക്റ്റ്.
ഇത് ഇതല്ലോ, ഇത് മതിയാ?
പാട്ട് പാട്. ആ
ഇത് മതി, ഇത് മതി.
ആ ഇത് മതി, ഇത് മതി, ഇത് കറക്റ്റ്.
ഓ പറ.
ഇത്
ഇനി പാട്ട് പാട്, ഇനി ഒരു പാട്ട് പാട്.
അയ്യോ, പാട്ട് എനിക്ക് അറിഞ്ഞൂടാ സഹോദരാ. അത് പണ്ടൊട്ടേ നമുക്ക് അറിയാത്തൊരു ഇതാണ് കൂട്ടരാ പാട്ടേ.
ആണാ? അങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാവൂലടാ.
ആ പാട്ടറിയില്ലേ?
ഒരു പാട്ട് പാടറാ മോനെ,
പാട്ടറിയില്ല.
ബ്രോക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട്
പാട്ട് പാടാ. നീ പാടിയിട്ട് പോയാ മതി. നീ ഇഷ്ടമുള്ളൊരു പാട്ടാ,
പാട്ടറിയാം.
ആദ്യം പാട്.
നിനക്ക് ഇഷ്ടമുള്ള പാട്ടൊക്കെ പാടി.
നീ ലൈൻ പറഞ്ഞു കൊടുത്താ മതി, പാടണ്ട.
എന്ത് പാട്ടാണ് പാടേണ്ടത്?
ആ പാട്ടൊക്കെ
എടാ
അയ്യോ, പാട്ട് ഇച്ചിരി
മാമ മാമ
മാമ നീ ലൈൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ടാസ്കാ.
മാമ മാമ മാമ
ഡാൻസ് വേണേ കളിക്കാം
മറ്റേ അത് വേണോ?
ആ പാട്ട്
ചന്ദ്ര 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 ചന്ദ്ര
ലൈൻ പറഞ്ഞു കൊടുത്താ മതി.
മാമ ആ
ചന്ദ്ര ചന്ദ്ര
നമുക്ക്. ഡാൻസ് കളിച്ചാ
ആ
പാട്ട് പറഞ്ഞോടാ
പോരെ?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
മാമ.
മനസ്സിലായി?
ബ്രോ ഒന്ന് വായിക്കോ ബ്രോ,
വായിടാ.
എണീപ്പിക്കാം എണീപ്പിക്കാം.
വായിക്കുന്നില്ല.
എന്ത് വായിക്കാൻ?
ബ്രോ ഞാൻ ഒരു കാര്യം പറയാം.
എന്തോന്ന് പെട്ടെന്ന് ഒരു പാട്ട് പാടും, ഒരു പാട്ടൊക്കെ പാട് പെട്ടെന്ന് പെട്ടെന്ന്.
നമുക്കൊരു പാട്ട് പെട്ടെന്ന് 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 പാടാം, പെട്ടെന്ന് പാടാം, പെട്ടെന്ന് പാടാം, പെട്ടെന്ന് പാടാം.
എന്ത് പാട്ടാണ് ഇപ്പൊ പാടാ?
എടാ എടാ മുണ്ണെ, അവൻ നിനക്ക് പാട്ട് പറഞ്ഞില്ല, അതുപോലെ അങ്ങ് പാടിയേ വൈ സഹോദരന്റെ.
പാട്ടറിയണ്ടേ സഹോദരാ? പേടിച്ച് പേടിച്ച്
ആ പറ പറ മാമ പാട്.
ആ പാടാണേ.
കൂട്ടുകാരാ പാട്ട്.
ഞാൻ നീ ചുമ്മാ ഇരുടാ. ഡാ, ഡാ, ഡാ.
ഓ കൂട്ടാ, ഓ കൂട്ടാൻ പാട്, കൂട്ടാൻ പാട്, പാട് പാട്.
ചുമ്മാ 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 ചുമ്മാ. ആ പാട്.
ഓ
എന്റെ പേര് തീട്ടം പച്ച തീട്ടം, ഞാനൊരു മൊണ്ണ പച്ച മൊണ്ണ.
അയ്യോ,
പാട് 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 പാട്
ബ്രോ ഇതൊന്ന് പാടിയേ പ്ലീസ്
പാടാൻ പറ്റില്ല, പാടാൻ പറ്റില്ല
പാടറാ.
പ്ലീസ് പ്ലീസ് ബ്രോ പ്ലീസ്. പാടാ ഡേ ഡേ,
അല്ലല്ല പാടറാ, പാട് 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 പാട്.
അവൻ വായിച്ചാലും മതി.
അല്ല പാട്,
ബ്രോ.
നീ പറഞ്ഞ
അയ്യോ
അല്ല അവൻ പാടും, അവൻ പാടും.
അതേപോലെ ഒന്ന് പാട്.
ആ നിനക്ക് ഒരു 5 രൂപ അതിന്റെ പറഞ്ഞേ. 1 2.
ബ്രോ, സൗണ്ട് ഇല്ലേ ബ്രോ? പാടാൻ പറ്റുന്നില്ല ബ്രോ.
എടാ പാട്ട് നീ എടാ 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 പറമുണ്ണേ, എടാ പറമുണ്ണേ, നിന്റെ അടുത്തെ ഗണ്ണൻ ചേട്ടാ പറഞ്ഞ മനസ്സിലായില്ലേ?
ബ്രോ, എനിക്ക് പാട്ടറിയില്ല ബ്രോ. ഞാൻ പാടാൻ പാട്ടറിയില്ല ബ്രോ. അതാണ് ഞാൻ ബ്രോനോട് ഡാൻസ് കളിച്ചാ മതിയോ ബ്രോ? അയ്യോ ബ്രോ, എനിക്ക്
ഡാ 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 ഡാ.
നീ പറയണ കൂടെ നീ മനസ്സിലായി, നീ പറയണ കൂടെ നിന്നെ ഗണ്ണൻ ചേട്ടാ പറഞ്ഞ മനസ്സിലായില്ലേ?
ബ്രോ ബ്രോ ഞാൻ അതാണ് ബ്രോ. അയ്യോ അയ്യോ ബ്രോ, പേടിപ്പിക്കല്ലേ ബ്രോ.
ഏ ചെയ് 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 ചെയ്യടാ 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 മൊണ്ണേ, ചെയ്യടാ ചെയ്യടാ ചെയ്യടാ, എടാ ചെയ്യടാ മൊണ്ണേ, എടാ ചെയ്യടാ പറ മൊണ്ണേ, ചെയ്യടാ.
ഞാൻ പറഞ്ഞാണ് ബ്രോ, പേടിപ്പിക്കല്ലേ. എനിക്ക് പാട്ടോട്ട് അറിഞ്ഞൂടാ ബ്രോ. അയ്യോ ബ്രോ, കൊല്ലല്ലേ ബ്രോ, കൊല്ലല്ലേ ബ്രോ, അറിഞ്ഞൂടാ ബ്രോ, അറിയാത്തതിനുണ്ടോ ബ്രോ, അറിയാത്തതിനുണ്ടാണ് bro.
ചെയ്യും
Bro bro
എടാ എടാ
ചെയ്യും ചെയ്യും.
please bro, please bro.
ചെയ്താ മതി. ഗണ്ണേ, എടാ ഗണ്ണേ കണ്ടുകൂടാ എനക്ക്.
Bro bro അതാ ബ്രോ പറഞ്ഞ പാട്ട് പാടാൻ അറിഞ്ഞൂടാ ബ്രോ.
മൊണ്ണയാണോ നീ? മൊണ്ണയാണോ? ഗ്യാങ്ങിലുള്ള എല്ലാം മൊണ്ണയാണോ? ഗ്യാങ്ങിലുള്ള എല്ലാം മൊണ്ണയാണോ? പറയണ കേളടാ, പറയണ കേളടാ, പറയണ
ഞാൻ ഈ ജനിച്ചപ്പോഴെ പാട്ട് പാടാറില്ല സഹോദരാ.
മൊണ്ണയാണ് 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 മൊണ്ണയാണ്
കേളടാ മൊണ്ണേ, പറയണ കേളടാ മൊണ്ണേ,
സഹോദര പാട്ട്
ചന്ദ്ര,
പറയണ കേളടാ
പാടാറില്ല ഞാൻ.
മൊണ്ണയാണ് മൊണ്ണയാണ്.
മൊണ്ണേ, പറയണ കേളടാ. എടാ പറ മൊണ്ണേ, പറയണ കേള്.
പാട്ട് പാടാറില്ല സഹോദരാ, ഞാൻ പാട്ട് പാടാറില്ല സഹോദരാ.
നിന്റെ കുടുംബത്തിലുള്ളമാർക്ക് ഒരു കഴിവില്ലെന്ന് മനസ്സിലായി. നീ പാട്, നീ പാടടാ മൊണ്ണേ, നീ പാടടാ, നീ പാട്, നീ പാട്.
ഇതിലൊന്ന് ക്ഷമിക്കണം സഹോദര, ഞാൻ ഡാൻസ് കളിക്കും സഹോദരാ.
പാടില്ലെങ്കിൽ എന്താ ചെയ്യണം നമുക്കറിയാം ബ്രോ.
എന്താ സഹോദരാ, സഹോദരാ ഇത് പാട്ടറിയില്ല സഹോദരാ, ഇല്ല സഹോദരാ.
നീ എന്താ ചെയ്യണം നമുക്കറിയാം. പറ മൊണ്ണെ, നിനക്ക് എന്തോ വാഴ അറിയടാ നിനക്ക് മൊണ്ണേ.
കൂട്ടാരാ കൂട്ടാരാ, പാട്ടറിയില്ല കൂട്ടാരാ.
എടാ മൊണ്ണേ, എടാ എടാ ഇവൻ ആരാ? ഇവനെ ഇവനാരവൻ?
എടാ എനിക്ക്
എടാ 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 എടാ
കൂട്ടാരാ ഡാൻസ് കളിക്കാം,
പേര്
ഡാൻസ് കളിക്കണ്ട, നീ ഒരു സാമാനം കളിക്കണ്ട.
ഡാൻസ് കളിക്കാം.
നിന്റെ
എടാ ചന്ദ്രന്റെ
പാട്ട്
പറയണ കൂടി കേട്ടാ മതി.
ആരെങ്കിലും
ഇത്തിരി റിസ്ക് ആണ് കൂട്ടാരെ.
നീ
പറഞ്ഞ
പാട്ട് എനിക്ക് പണ്ടൊട്ടേ
പറയണ കൂടി കേട്ടാ മതി.
കേട്ടാ.
നീ പറയണ കൂടി കേട്ടാ മതി, മനസ്സിലായടാ മൊണ്ണേ?
അറിഞ്ഞൂടാ ബ്രോ, പാട്ട് എനിക്ക് പണ്ടൊട്ടേ അറിഞ്ഞൂടാ.
നിനക്ക് പിന്നെ എന്നെ അറിയാം, നിനക്ക് എന്നെ അറിയാം.
15 മിനിറ്റ് വേറെ
എനിക്ക് ഡാൻസ് കളിക്കാം, നമുക്ക് ഡാൻസ് കളിക്കാം.
നിന്റെ അടുത്ത് എടാ നീ നിന്റെ വണ്ടർലാൻഡ് വിചാരിച്ച നിന്റെ അടുത്ത് പറയണ മാത്രം ഞാൻ കൂടെ ചെയ്താ മതി, മനസ്സിലായടാ മൊണ്ണേ?
എന്താ പറയുന്നു? വണ്ടർലയോ? ഇതോ? അശ്ശേ, ഇത് വണ്ടർലല്ലേ ബ്രോ.
മനസ്സിലായടാ മൊണ്ണേ?
അയ്യോ സോറി സോറി ചേട്ടാ,
ചന്ദ്രു ചന്ദ്രു 15 മിനിറ്റ് ഉണ്ടേ.
ഒരു ഗ്യാങ്ങിലുള്ള 15 മിനിറ്റ്
ചേട്ടാ ചേട്ടാ
വെറുതെ കാര്യമുണ്ട് ഒരു
ഉണ്ടാ? 15 മിനിറ്റ് ഉണ്ടാ?
ചേട്ടാ.
ഉണ്ട്, അതല്ലേ ഞാൻ വിളിക്കണത്, ഒന്ന് വിളി കേക്കണേ വല്ലപ്പോഴും.
അയ്യോ 15 പാട്ട് പഠിക്കാനൊന്നും പറ്റൂല.
ആ പറ പറ.
ഞാൻ പണ്ടൊട്ടേ പാട്ട് പാടാറില്ലേ.
അതാ പറയാ, 15 മിനിറ്റ് എക്സ്ട്രാ കിട്ടിയിട്ടുണ്ട്.
പാട്ട് ഞമ്മക്ക് പറ്റുന്നില്ല, കൊറേ ട്രൈ ആക്കി നോക്കിയതാണ്, പറ്റുന്നില്ല.
പറ്റുന്നില്ല. എടാ എടാ രായ രായ, ആസ്പർ മറ്റേ സംഭവം നമ്മൾ പറഞ്ഞ കാര്യം ചെയ്യണ്ടടാ,
പക്ഷെ
ചെയ്യണം ചെയ്യണം.
അത് ചെയ്യണമെന്ന് വെച്ചാ എനിക്കറിയാത്ത കാര്യം ഞാൻ എങ്ങനെയാ
ചെയ്യണ. അല്ല അല്ല അല്ല, നിന്റെ അടുത്തല്ല, നിന്റെ അടുത്തല്ല ചെയ്ത,
എടാ നീ
ചെയ്യാ സഹോദരാ?
ചുമ്മാ മൊണ്ണേ.
ഈണത്തിന് പാടണ്ട, നീ ഈണത്തിനൊന്നും
ഓ
നിന്റെ അടുത്തൊരു പാട്ട് പറഞ്ഞെന്ന് നിനക്ക് പറയാൻ പറ്റൂലേ?
നിന്റെ ഈണം ഇവിടെ ആർക്കും കേൾക്കാൻ പറ്റില്ല.
ആ
ഇല്ല ഇല്ല, നിനക്ക് പറഞ്ഞെന്ന പാട്ട് നിനക്ക് പറയാൻ പറ്റില്ലേ?
പറയാൻ പറഞ്ഞ കാര്യം അങ്ങ് പറഞ്ഞാ മാത്രം
പറഞ്ഞെന്ന പാട്ട് നിനക്ക് പറയാൻ പറ്റൂലേ? പറഞ്ഞെന്നില്ലടാ എന്റെ അടുത്ത്.
നിന്റെ പറഞ്ഞു തരണ സാധനം നീ അങ്ങ്
എന്താ അത്
അയ്യോ sorry sorry
പറഞ്ഞു
പാട്ടാണോ?
sorry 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 sorry.
മാറിയില്ലടാ. ആ
പറഞ്ഞു തരണ സാധനം നീ
നിനക്ക് പറഞ്ഞു തന്ന സാധനം നിനക്ക്
എടാ
കൃത്യമായിട്ട് പറഞ്ഞാ മതി, മനസ്സിലാ?
പറയാൻ പറ്റൂലേ?
ഇത് ഫിയറിനെ
അയ്യോ എനിക്കത് പറയാൻ പറ്റുന്നില്ല, ഇത് മനസ്സിലാവുന്നില്ല അത്.
എടാ രായ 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 രായ, ഇത് മറ്റേ രായ, ഇത് മറ്റേ നോക്കിയാ മതി. ഇനി ഇവനടുത്ത് പാട്ടും പറയൊന്നും പാടാൻ പറയണ്ട.
ഓ
ഗണ്ണും പിടിച്ചിരിക്കുമ്പോ അവന്റെ കൊണ എന്തിനാ ഇത്? ഇതെന്തൊരു ശോകമാണിത്.
അവിടെ ഒരു രീതിയിലും കോപ്പറേറ്റ് ചെയ്യുന്നില്ലടാ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ
ബ്രോ ഞാൻ പറഞ്ഞില്ലേ ഞാൻ
കഷ്ടാണ്
വിളിച്ചോണ്ടോ ഞാൻ പറഞ്ഞില്ലേ ഇവന് മറ്റേ പാട്ട് ഞാൻ പറഞ്ഞു മനസ്സിലാ?
തൂറാം, ഇരുന്നാ മതി. അത് ചന്ദ്രൻ ഞാൻ തൂറും, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തോളൂ.
ഇല്ല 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 ഇല്ല, അപ്പൊ ഓൾറെഡി അവനുള്ളത് അവൻ തന്നെ കുഴി തോണ്ടിട്ടുണ്ടോ, അത് കുഴപ്പമില്ല.
അവിടെ ഒരാള് ഫോൺ എടുത്തിട്ട് ഇൻസ്റ്റാ ലൈവ് കിട്ടാണ്, ഇൻസ്റ്റാ ലൈവ് ഇട്ടിട്ട്.
ബ്രോ. ബ്രോ ബ്രോ തോണ്ടിരിക്കല്ലേ
എന്താ
ബ്രോ ഞാൻ
കൊല്ലല്ലേ.
എന്താ മൊണ്ണെ? അത്തള വിത്തള തവളാച്ചി മറിയം വന്ന് വിളക്കൂതി സുട്ടുമ സുട്ടുമസ.
നന്നായി സിറ്റി
ഒരു പാട്ടെല്ലാം പാടാൻ പറഞ്ഞേടാ നിന്റെ അടുത്ത് മൊണ്ണേ.
എല്ലാരും വട്ടത്തിൽ
ഇവിടെ വന്ന് കിടന്ന് ഇവിടെ വന്ന് കിടന്ന് ഇവിടെ വന്നിട്ട് ഒരു കണക്കിനൊക്കെ ഡയലോഗ് അടിക്കണ്ടേ?
പാട്ടാണോ പാട്ടാ പാടാൻ?
നിന്റെ അച്ചി ഇവിടെ വിചാരിച്ചാ നീ? ഇതൊക്കെ നിന്റെ വീടിന്റെ അകത്ത് ആ മൊണ്ണകളുടെ ഫ്രണ്ടിൽ നിന്നിട്ട് നീ കൊണച്ചാ മതി, മനസ്സിലായാ? ഇനി മാസം അടിച്ചിട്ട് വരാന്ന് പറഞ്ഞ കൂട്ടുകാരന്മാരുടെ അടുത്തൊക്കെ പോയി പറ, ഞാൻ ഇവിടെ കടന്ന് മെഴുകിയിട്ടുണ്ട്, നല്ല രീതിയിൽ കക്കൂസി കടന്ന് മെഴുകിയിട്ടുണ്ട്, എന്നെ കൊണ്ടൊന്നും പറ്റൂലെന്ന് പോയി പറ കേട്ടാ. നാളെ തൊട്ട് തരത്തിന് തരത്തിന് കളി.
ഇല്ല, ഇവന് സിറ്റി അല്ല, ഇവന് സിറ്റി അല്ല.
ആ ഇനി ആ കക്കൂസ് ഫ്ലഷ് അടിച്ചാൽ കളഞ്ഞെന്ന് പറ കേട്ടാ.
ആരെയും ചോദിച്ചാ പറഞ്ഞ ഫ്ലഷ് അടിച്ചെന്ന് കക്കൂസ്.